നെന്മാറ വല്ലങ്ങി വേലയുടെ പ്രത്യേക ആകർഷണമായ ബഹുനില ആനപ്പന്തലിന്റെ മുഹൂർത്തക്കാൽ നാട്ടൽ കർമ്മം വല്ലങ്ങി ദേശത്ത് നടത്തി. ബ്രഹ്മശ്രീ ഹരിവാദ്യരുടെ കാർമ്മികത്വത്തിൽ ആചാരച്ചടങ്ങുകൾക്ക് ശേഷമാണ് മുഹൂർത്ത കാൽനാട്ടൽ കർമ്മം നടത്തിയത്.
നമഃ. ഓം ഗജാനനായ നമഃ. ഓം വക്രതുണ്ടായ നമഃ. ഓം ശൂർപ്പകർണായ നമഃ. ഓം ഹേരംഭായ നമഃ. ഓം സ്കന്ദപൂർവജായ നമഃ. നിർവിഘ്നമായ ആയുസ്സും ആരോഗ്യം സൗഭാഗ്യം, ദേശത്തിലെ എല്ലാ ഭക്തജനങ്ങൾക്കും സമാധാനവും ആരോഗ്യം സർവൈശ്വര്യ കൃപാകടാക്ഷം കൊണ്ട് ദീർഘായുഷ്മാൻ സർവാഭീഷ്ടസിദ്ധിരസ്തു, ദീർഘായുഷ്യമസ്തു. രക്ഷിക്കണേ. സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ഗംഗാതീർത്ഥം, യമുനാതീർത്ഥം, ഗോദാവരി തീർത്ഥം, നർമ്മദാ തീർത്ഥം, സിന്ധു കാവേരി സദാ സർവേശ്വരീ ശരണം.
ലക്ഷ്മി നാരായണ,
വ്യത്യസ്തമായതും പുതുമയാർന്നതുമായ പന്തലാണ് ഒരുക്കുന്നതെന്ന് വേലക്കമ്മിറ്റി പ്രസിഡന്റ് എൻ സോമൻ പറഞ്ഞു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദേശവാസികളെ, 2024 വേലയുടെ ഭാഗമായി ആദ്യമായി ഇന്ന് പിന്നെ പന്തലിൻ്റെ കാല് തട്ടുന്ന ചടങ്ങാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നെല്ലിക്കുളത്തി അമ്മയുടെ അനുഗ്രഹത്തോടുകൂടി ഇന്ന് ഈ വർഷത്തെ വേല വളരെ ഗംഭീരമായി നടക്കട്ടെ എന്നും അതിന് ദേശവാസികളെല്ലാം തന്നെ സമാധാനത്തിന് വേണ്ടി സമാധാനവും ശാന്തിയും അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ സമാധാനമാണ് നമ്മുടെ വേല എന്നുള്ളത്. നമ്മുടെ ലോകം പ്രസിദ്ധാർജിച്ച ഒരു വേലയാണ്. അതിലെല്ലാവരും എന്ത് വിട്ടുവീഴ്ച ചെയ്തും ആ പരിപാടി ഭംഗിയാക്കാൻ നിങ്ങൾ ഏവരും മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വേലയ്ക്ക് എല്ലാവിധ ആശംസ നേരുന്നു.
മുൻ secretary K P Aravindakshan, treasurer Jayaram Kunnampully, vice president K Achuthanandan, joint secretary T Pradeep, joint treasurer Aji Narayanan, മറ്റ് ഭാരവാഹികൾ, ദേശവാസികൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. വല്ലങ്ങി ബൈപ്പാസിന് താഴെയുള്ള പാടത്താണ് വല്ലങ്ങി ദേശത്തിന്റെ പന്തൽ നിർമ്മിക്കുന്നത്. 11 ഗജവീരന്മാരെ അണിനിരത്താൻ പര്യാപ്തമായ വലിപ്പത്തിലാണ് പന്തൽ നിർമ്മിക്കുക. എടപ്പാൾ നാദം ബൈജുവാണ് വല്ലങ്ങിക്ക് വേണ്ടി പന്തലൊരുക്കുന്നത്. UTV news, Palakkad.